കൂട്ടുകാരെ, നമ്മുടെ രജനി രജനി നമ്മുടെ ദേവിയെ ഉപദേശിക്കുന്നതായിട്ടാണ് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. രജനി ഇങ്ങനെ ദേവിയോട് പറയുന്നുണ്ട്, ആ മീര അടുത്തതൊക്കെ എല്ലാം ശരി, ഓക്കെ, സമ്മതിച്ചു, എല്ലാം നല്ലതിന് തന്നെ. പക്ഷെ മീരയ്ക്ക് എപ്പോഴും അറിയില്ല നീ നന്ദന്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം, നീ ഇവിടുത്തെ ഒരു വേലക്കാരി മാത്രമാണെന്നാണ് മീരയുടെ ഇപ്പോഴത്തെയും ധാരണ. അപ്പൊ ആ ഒരു ധാരണ വെച്ച് നിന്നോടിപ്പോൾ കൂട്ടുകൂടണമെങ്കിൽ അതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ ഉദ്ദേശമില്ലേ എന്ന് നമ്മുടെ രജനി നമ്മുടെ ദേവിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇതൊക്കെ നമ്മുടെ പ്രഭാവതി അപ്പുറത്തു നിന്നും കേൾക്കുന്നുമുണ്ട്. അപ്പൊ പ്രഭാവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഹും നീ അവൻ കെട്ടാൻ പോകുന്ന അവൾ കെട്ടാൻ പോകുന്നവന്റെ ഭാര്യയാണ് നീ എന്നറിഞ്ഞാൽ പിന്നെ മീര ഈ ജീവിതം അവസാനിപ്പിച്ച് കളയും, അതിനിട വരുത്തരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി ഡയലോഗ് അടിച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ devi ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ശരിയാണ്, നമ്മുടെ മീരയോട് ആരും പറഞ്ഞിട്ടില്ല, ആരും അറിയിച്ചിട്ടില്ല നമ്മുടെ നന്ദന്റെ ഭാര്യയാണ് devi എന്നുള്ളൊരു കാര്യം. അത് നമ്മുടെ devi തന്നെ ഇനി പറയുമോ? സഹിക്കട്ടെ. ഇനി നമ്മുടെ മീരയ്ക്കാണെങ്കിൽ ഇനി നന്ദന്റെ അടുത്ത് കൂടുതൽ സ്വാതന്ത്ര്യമാവും. കാരണം നമ്മുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ഗിഫ്റ്റ് അത് ഇതൊക്കെയൊക്കെ കിട്ടിയപ്പോൾ നമ്മുടെ മീരയുടെ വിചാരം നമ്മുടെ നന്ദനെ മീരയില്ലാതെ ജീവിക്കാനാകില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ അത് തിരുത്തിക്കുറിച്ച നമ്മുടെ devi എല്ലാം വെട്ടിത്തുറന്ന് പറയുമോ? ആ ഒരു വെട്ടിത്തുറന്ന് പറച്ചിലിനാണ് നമ്മൾ പ്രേക്ഷകരും കാത്തിരിക്കുന്നത് അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.